പെ-ൺ-കുട്ടികളുടെ മാനം കെടുത്താൻ ആര് ശ്രമിച്ചാലും കയ്യും കാലും ഇല്ലാതാകും. താക്കീത് നൽകി യോഗി ആദിത്യനാഥ്. അനീതിക്കും ആക്രമത്തിനും എല്ലായ്പ്പോഴും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന വ്യക്തിയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തെറ്റ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് ശിക്ഷ ഉറപ്പ്. ഇതാണ് യോഗി സർക്കാർ. ശരിക്കും സംസ്ഥാനത്ത് എല്ലാ സർക്കാരുകൾക്കും മാതൃകയാകേണ്ട സർക്കാരാണ് UP സർക്കാരിൻ്റേത്. ഒരു കാലത്ത് കുറ്റകൃത്യങ്ങളാൽ മാത്രം വാർത്തകളിൽ ഇടം നേടിയിരുന്ന ഉത്തർപ്രദേശ് ഇന്ന് വാർത്തകളിൽ തലക്കെട്ടാകുന്നത് അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലൂടെയും പിന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ക്രിമിനൽ വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെയും ഒക്കെയാണ്. ഇപ്പോൾ മറ്റൊരു പ്രധാന തീരുമാനം എടുത്തിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. പെൺകുട്ടികളെ, സ്ത്രീകളെ മാനം കെടുത്താൻ ആര് ശ്രമിച്ചാലും അവരുടെ കൈയും കാലും ഇല്ലാതാകുമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നു. പ്രയാഗ്രാജ് ഫുൽപൂരിലെ ഇഫ്കോ ക്യാമ്പസ് കേന്ദ്രീയ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല മെഗാ എംപ്ലോയ്മെന്റ് ലോൺ വിതരണ മേളയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഈ വാക്കുകൾ പറഞ്ഞത്. ഓരോ പൗരന്റെയും സുരക്ഷ അത് നമ്മുടെ കടമയാണ്. അത് ഏത് പരിധിവരെ പോയാലും ഉറപ്പാക്കും. തല ഉയർത്തുന്ന മാഫിയകളെ നിലം പരിശാക്കും. ബുൾഡോസർ ഓടിക്കാനും ധൈര്യം വേണം. മാഫിയകൾക്കും കലാപകാരികൾക്കും ക്രിമിനലുകൾക്കും മുന്നിൽ മൂക്ക് കുത്തുന്നവർക്ക് ബുൾഡോസർ ഓടിക്കാനുള്ള ധൈര്യമുണ്ടോ? ബുൾഡോസർ കണ്ടാൽ ഉടൻ അവർക്ക് ഹൃദയാഘാതം വരും. യുവാക്കളുടെ ഭാവിയുമായി കളിക്കുന്നവർ ആരായാലും അവരെ ജയിലിൽ അടയ്ക്കുമെന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. എല്ലാ അനധികൃത കയ്യേറ്റക്കാരെയും മോചിപ്പിച്ച ശേഷം പാവപ്പെട്ടവർക്ക് വീടും സ്ത്രീ സംരക്ഷണ സദനങ്ങളും നിർമ്മിച്ചു നൽകുമെന്നും ഉത്തർപ്രദേശ് സർക്കാർ തീരുമാനിച്ചിരുന്നു. കലാപത്തിന്റെ വില എത്രയാണ് എന്ന് ഇന്ന് കലാപകാരികൾക്ക് വ്യക്തമായി അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുണ്ടകളെയും അഴിമതിക്കാരെയും സംരക്ഷിക്കുന്ന കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന യോഗിയെ കണ്ടു പഠിക്കണം. കൂടാതെ ജനങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പെട്ടെന്ന് തന്നെ പരിഹാരം കാണാനും യോഗി സർക്കാരിൽ സംവിധാനമുണ്ട്. അങ്ങനെ ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസം അടുത്ത 2 വർഷത്തിനുള്ളിൽ 2 ലക്ഷം സർക്കാർ ജോലികൾ നൽകാൻ സംസ്ഥാന സർക്കാർ പദ്ധതിയിടുന്നതായുള്ള യോഗിയുടെ അറിയിപ്പ്. ഇങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി വേണ്ട നടപടിയെടുക്കുന്ന സർക്കാർ മുൻപ് UP-യിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നിസ്സംശയം പറയാം. ദീക്ഷ സ്വീകരിച്ച സന്യാസിയായ ഒരാൾ അധികാരത്തിലെത്തിയപ്പോൾ ഗുണ്ടകളും ക്രിമിനലുകളും ഉടുതുണിയില്ലാതെ ഓടുന്നതാണ് യോഗി ആദിത്യനാഥ് അധികാരത്തിലെത്തിയ ശേഷം ഉത്തർപ്രദേശിൽ കാണാൻ സാധിക്കുന്നത്. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കിരാതന്മാർക്ക് ഒരുപക്ഷെ നിയമവ്യവസ്ഥ പറയുന്നതിലും അധികം ശിക്ഷ യോഗി ഉറപ്പാക്കുന്നുണ്ട്. ആൾബലം കൊണ്ടും ആയുധബലം കൊണ്ടും അധോലോക രാജാക്കന്മാർ കെട്ടിപ്പടുത്ത സാമ്രാജ്യങ്ങൾ മാത്രമല്ല, മറിച്ച് തങ്ങൾക്കൊരിക്കലും നീതി ലഭിക്കില്ല എന്ന് ഭയപ്പെട്ടിരുന്ന ഒരു ജനതയുടെ നിരാശ കൂടിയാണ്. സന്യാസിയായ രാഷ്ട്രീയക്കാരനായ യോഗി ആദിത്യനാഥ് 2017 ഉത്തർപ്രദേശിന്റെ 21-ാം മുഖ്യമന്ത്രിയായ സ്ഥാനമേറ്റെടുക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ പേര് വരെ ഉയർന്നു കേട്ടിരുന്നിടത്താണ് ഗോരഖ്പൂരിൽ നിന്നുള്ള MP ആയിരുന്ന യോഗി ആദിത്യനാഥ് സംസ്ഥാന മുഖ്യമന്ത്രിയായി എത്തുന്നത്. അന്ന് യോഗി എന്നതിനൊപ്പം തന്നെ മഹാരാജ് എന്ന വിളിപ്പേരുണ്ടായിരുന്ന ഗോരഖ്നാഥ് മഠത്തിലെ പുരോഹിതന് ഇന്ന് ബുൾഡോസർ ബാബ എന്നുകൂടിയാണ് പേര്. ഈ ബുൾഡോസർ ബാബയെ പേടിച്ചാണ് UP-യിലെ പല മാഫിയകളും ഇപ്പോൾ ഒതുങ്ങിയിരിക്കുന്നത്. News desk Karma News.